നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ പുറത്തുവരുന്നത് നിർണായക വിവരങ്ങൾ. ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ടിൽ ഹൈക്കോടതി ജഡ്ജിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ. ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ജസ്റ്റിസ് പേഴ്സണൽ കസ്റ്റഡിയിൽ വെച്ചെന്നാണ് റിപ്പോർട്ടിലുള്ളത്. മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡും പെൻഡ്രൈവും ഒരു വർഷത്തിലേറെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വെച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെമ്മറി കാർഡ് സീൽ ചെയ്ത കവറിൽ സൂക്ഷിക്കണമെന്നാണ് നിലവിലെ നിയമമെന്നിരിക്കെ ജഡ്ജിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഗുരുതരമായ വീഴ്ചയാണ് വന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. കോടതി ജീവനക്കാരുടെ മൊഴിയിൽ ജസ്റ്റിസിനെതിരെ ഗുരുതര പരാമർശമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബെഞ്ച് ക്ലാർക്ക് മഹേഷ് മോഹന്റെയും പ്രോപ്പർട്ടി ക്ലർക്ക് ജിഷാദിന്റെയുമാണ് മൊഴി. അതേസമയം അന്വേഷണത്തിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിശദീകരണം തേടിയില്ലെന്ന വിമർശനവും നിലവിൽ ഉയർന്നിട്ടുണ്ട്. ജസ്റ്റിസ് ഹണി എം വർഗീസാണ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത്.